ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം January 25. തിളങ്ങുന്ന കാര്യങ്ങളോട് പൊരുതുക. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്ക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. സദൃശവാക്യങ്ങൾ 22-ാം അധ്യായം 6-ാം വാക്യം. The Andy Griffith show എന്ന 1960-കളിലെ ഒരു TV പരമ്പരയിൽ അദ്ദേഹത്തിൻ്റെ മകൻ ഓപ്പൽ എങ്ങനെ ജീവിക്കണമെന്ന് സ്വയം തീരുമാനിക്കാൻ അവനെ അനുവദിക്കണമെന്ന് ഒരാൾ ആൻറ്റിയോട് പറയുന്നു. ആൻറ്റി അതിനോട് യോജിക്കുന്നില്ല. കുട്ടികൾ സ്വയം തീരുമാനമെടുക്കുന്നത് അനുവദിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അവൻ ആദ്യം തന്നെ തിളങ്ങുന്ന റിബണുകളുള്ള ഒരു വസ്തു കണ്ട് അത് വാങ്ങും. പിന്നീടാണ് അതിലൊരു ചൂണ്ടയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും താമസിച്ചു പോയിരിക്കും. തെറ്റായ ആശയങ്ങൾ പലപ്പോഴും കൂടുതൽ തിളക്കത്തോടെയാണ് അവതരിപ്പിക്കുക. ക്രമേണ അതിലും മികച്ച കാര്യങ്ങളുണ്ടെന്ന് അവരെ സമ്മതിപ്പിക്കുക പ്രയാസമായി മാറും. മാതാപിതാക്കൾ ശരിയായ പെരുമാറ്റത്തിനു മാതൃക കാണിക്കേണ്ടതും പ്രലോഭനങ്ങളെ അകറ്റി നിർത്താൻ അവരെ പഠിപ്പിക്കേണ്ടതും പ്രധാനമാണെന്ന് അദ്ദേഹം ഉപസംഹരിക്കുന്നു. ആന്റിയുടെ വാക്കുകൾ സദൃശവാക്യങ്ങളിൽ കാണപ്പെടുന്ന ജ്ഞാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കാം, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. പലരും ഈ വാക്കുകൾ ഒരു വാഗ്ദാനമായി വായിച്ചിട്ടുണ്ടെങ്കിലും അവ ശരിക്കും ഒരു വഴികാട്ടിയാണ്. യേശുവിൽ വിശ്വസിക്കാനുള്ള സ്വയ തീരുമാനമെടുക്കാൻ നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ദൈവത്തോടും തിരുവെഴുത്തുകളോടുമുള്ള നമ്മുടെ സ്നേഹത്തിലൂടെ ഒരു വേദപുസ്തക അടിസ്ഥാനം സ്ഥാപിക്കാൻ നമുക്ക് സഹായിക്കാനാകും. നമ്മുടെ സംരക്ഷണത്തിന് കീഴിലുള്ള കൊച്ചുകുട്ടികൾ പക്വത പ്രാപിക്കുമ്പോൾ അവർ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കാനും യേശുവിൻ്റെ വഴിയിൽ നടക്കാനും വക്രന്റെ വഴിയിൽ നടക്കാതിരിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ തിളങ്ങുന്ന കാര്യങ്ങളുടെ മേൽ നമ്മുടെ സ്വന്തം വിജയം ശക്തമായ സാക്ഷ്യമാണ്. യേശുവിൻ്റെ ആത്മാവ് പ്രലോഭനങ്ങളെ ചെറുക്കാനും നമ്മുടെ ജീവിതത്തെ അനുകരിക്കേണ്ട മാതൃകകളാക്കി മാറ്റാനും സഹായിക്കുന്നു. ദൈവത്തിന് മഹത്വം.